നമസ്കാരം. കൂത്താട്ടുകുളം നഗരസഭയിലെ ഏഴാം ഡിവിഷനിൽ കാലിക്കട്ട് ജംഗ്ഷനിൽ എം സി റോഡ് സൈഡിൽ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പതിനഞ്ച് ലക്ഷം രൂപ ചെലവിൽ പണിതീർത്ത വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കൂത്താട്ടുകുളം മുൻസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
കൂത്താട്ടുകുളം നഗരസഭയുടെ വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി നമ്മുടെ ടേക്ക് എ ബ്രേക്ക് പണി പൂർത്തീകരിക്കുകയാണ്. ഇങ്ങനെ പണി പൂർത്തീകരിച്ച് ടേക്ക് ബ്രേക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം സന്തോഷമാണ് ഉണ്ടാകുന്നത്. കാരണം വഴിയോര യാത്രക്കാരുടെ സൗകര്യത്തെ പ്രമാണിച്ചാണ് നമ്മുടെ വഴിയോര വിശ്രമ കേന്ദ്രം ഇന്നിവിടെ തുറന്ന് പ്രവർത്തിക്കുന്നത്.
ഇത് പണി പൂർത്തീകരിക്കുന്നതിനുണ്ടായ അനേക തടസ്സങ്ങൾ. ഒന്നാമതായി പി ഡബ്ല്യു ഡിയുടെ സ്ഥലമാണ്. ആ സ്ഥലത്തിന് എൻ ഒ സി കിട്ടണമെങ്കിൽ അവർ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പൂർത്തീകരിച്ച് കൊടുക്കേണ്ടിയിരുന്നു. പ്രധാന കാരണം റോഡ് വൈഡനിങ് വരുമ്പോൾ, റോഡിന്റെ വീതി കൂട്ടുന്ന സമയം വരുമ്പോൾ അതൊരു തടസ്സമാകുമോ എന്നുള്ളൊരു ചോദ്യമാണ് ആദ്യമേ ഉയർന്നത്. അതുകൊണ്ട് അവർ അഞ്ച് മീറ്റർ അകത്തേക്ക് തള്ളി പണിയണം എന്നാണ് അന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ള ഡിമാൻഡ്. ആ ഒരു പ്രശ്നം ഇന്ന് ഈ കെട്ടിടത്തിനും ഉണ്ട്. വീതിയുടെ കാര്യത്തിൽ അല്പം കുറവുണ്ട്. അപ്പോൾ നഗരസഭയുടെ മുനിസിപ്പൽ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമപ്രകാരം മാത്രമേ നമുക്കൊരു പണി പൂർത്തീകരിക്കാൻ പറ്റുകയുള്ളൂ. എന്നാലും അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കിവിടെ ഈ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിക്കാൻ സാധിച്ചു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ വഴിയോര വിശ്രമ കേന്ദ്രം ഓരോ പ്രദേശത്തെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാലമേറെ മുന്നോട്ട് വരികയും ഒരു പരിഷ്കൃത സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്ന സാഹചര്യം രൂപപ്പെട്ടു വരികയും ചെയ്ത സാഹചര്യത്തിൽ നമുക്കറിയാം, ധാരാളം വാഹനങ്ങൾ, പ്രത്യേകിച്ച് എം സി റോഡിലൂടെ ആയിരക്കണക്കിന് വാഹനങ്ങൾ ഒരു ദിവസം യാത്ര ചെയ്യുന്നു. ഈ യാത്രക്കാർക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നതിനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് പാല് കൊടുക്കുന്നതിനോ വണ്ടി നിർത്തിയിട്ട് ഒരു അല്പനേരം വിശ്രമിക്കുന്നതിനോ അതിന് സേഫായിട്ടുള്ള ഒരു സ്ഥലം നിശ്ചയിച്ച് കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്.
ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ നഗരസഭയുടെ ചെയർപേഴ്സൺ സൂചിപ്പിച്ചു, ഈ വഴിയോര വിശ്രമ കേന്ദ്രം പ്രധാനമായും നമ്മുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട റോഡുകളിലൊക്കെ തന്നെ പ്രാദേശിക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഇത്തരം വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ പണിതിട്ടുണ്ട്. പ്രധാനമായും ഈ പാതകളിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന്, വിശ്രമിക്കുന്നതിന്, അമ്മമാരായിട്ടുള്ള സ്ത്രീകൾക്ക് കുട്ടികളെ മുലയൂട്ടുന്നതിനുള്ള ഒരാവശ്യം വന്നാൽ അതിന്, അങ്ങനെ ജനങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് ഒരു പൊതു ഇടം, സുരക്ഷിതമായ ഒരു പൊതു ഇടം നമ്മുടെ പ്രധാന പാതയോരങ്ങളിൽ നിർമ്മിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വഴിയോര പ്രാത വിശ്രമ കേന്ദ്രങ്ങൾ പണിതിട്ടുള്ളത്.
നമ്മുടെ സർക്കാർ എല്ലാ പഞ്ചായത്തുകൾ തോറും മുനിസിപ്പാലിറ്റികൾ തോറും ഇങ്ങനെ നടത്തണം, ഇതുപോലെ ഒരു ടേക്ക് എ ബ്രേക്ക് അല്ലെങ്കിൽ വിശ്രമ കേന്ദ്രം നടത്തണം എന്നുള്ള ഒരു ആഹ്വാനത്തെ തുടർന്ന് നമ്മൾ അന്ന് ഈ പ്രോജക്റ്റ് ഉണ്ടാക്കുകയും നമുക്ക് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ ഈ പ്രോജക്റ്റ് നല്ല രീതിയിൽ പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുവാൻ സാധിച്ചു. ഇത് ജനങ്ങൾക്ക് ഒരു പ്രയോജനപ്രദമാകട്ടെ. നല്ല രീതിയിൽ ഇത് നോക്കണം. അതായത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വെള്ളമൊന്നും ഒഴിക്കാതെ വൃത്തിഹീനമായി ഈ നോക്കാ ഇടാതെ നല്ല രീതിയിൽ ഈ ഈ ടേക്ക് എ ബ്രേക്കിന്റെ പ്രവർത്തനം മുൻപോട്ട് പോകണം.
എല്ലാവർക്കും അറിയാവുന്ന പോലെ എം സി റോഡിലൂടെ സഞ്ചരിക്കുന്ന എല്ലാവർക്കും ഒരു പ്രയോജനപ്രദമായ ഒരു വഴിയോര വിശ്രമ കേന്ദ്രം അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് ഉള്ള ഒരു ആവശ്യം നിർവഹിക്കുന്നതിനുള്ള ഒരു ബിൽഡിംഗ് കെട്ടിടം അവിടെ ഉണ്ടായി. നമുക്കറിയാം, ശബരിമല സീസൺ, അതുപോലെ ഇപ്പോൾ മലയാറ്റൂര് പോകുന്ന ഇഷ്ടംപോലെ ജനങ്ങൾ പോകുന്ന റോഡ്. അപ്പോൾ അവർക്കൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നഗരസഭ മുൻകൈ എടുത്ത് ചെയ്ത ഈ പ്രവർത്തനത്തിന് എല്ലാവിധ ആ, അഭിവാദനങ്ങളും അർപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ചെയർപേഴ്സൺ ഈ അവസരത്തിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. നമ്മുടെ ഒരു ഇത്ര സൗകര്യങ്ങളുണ്ട്. നാലുമണിക്കാറ്റ് നമുക്ക് വയസ്സ് പ്രായം ചെന്നവർക്കും കുട്ടികൾക്കും വിശ്രമിക്കാനുള്ള ഒരു സൗകര്യങ്ങൾ, ബെഞ്ച്, ചെറിയ പാർക്കിന്റെ രൂപത്തിൽ അതുകൂടി ഒന്ന് ശരിയാക്കണം എന്നുള്ള ഒരു ഈ അവസരത്തിൽ ചെയർപേഴ്സണോടും സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ് Life Kochi reporter, കൂത്താട്ടുകുളം.